എമ്പുരാൻ സിനിമയുടെ പ്രമോഷന് യേശുക്രിസ്തുവിനെയും ബൈബിളിനെയും അവഹേളിച്ച് പൃഥ്വിരാജ് ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് ചൂണ്ടിക്കാട്ടി ഡോക്ടർ ബിബിൻ. ബൈബിളിലെ ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ ആണിക്കല്ലും അടിത്തറയുമായ വാക്യമാണ് പൃഥ്വിരാജ് അവഹേളിച്ചതെന്ന് ചൂണ്ടിക്കാട്ടുന്നു. യഥാർത്ഥ ബൈബിൾ വചനം ഇങ്ങനെ: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇതിനെ പൃഥ്വിരാജ് ദുർവ്യാഖ്യാനം ചെയ്തത് ഇങ്ങനെ: അന്തിമമായി ഒരു നാമമുണ്ടായിരുന്നു, ആ നാമം ലൂസിഫറിന്റെ പക്കലായിരുന്നു, ആ നാമവും ലൂസിഫർ തന്നെയായിരുന്നു. ഇതായിരുന്നു എമ്പുരാൻ റിലീസാകുന്നത് അറിയിച്ച് പൃഥ്വിരാജ് അന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ബൈബിളിൽ വചനം എന്ന ഭാഗത്തെ മാറ്റി പൃഥ്വിരാജ് തന്റെ പോസ്റ്റിൽ ലൂസിഫർ എന്ന് തിരുകി കയറ്റി. ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് വചനം മാംസമായി മനുഷ്യനായി തീർന്ന് യേശു ക്രിസ്തു ആവുകയായിരുന്നു. അപ്പോൾ യേശു ക്രിസ്തുവിന് ബദലായി ലൂസിഫറിനെ പ്രതിഷ്ഠിച്ചു. പിന്നിൽ പൃഥ്വിരാജ് ആയിരിക്കില്ല എന്നും പൃഥ്വിരാജിന് ഇത്രമാത്രം ക്രിസ്ത്യാനികളുടെ മർമ്മത്ത് പ്രഹരിക്കാൻ അറിവോ ശേഷിയോ ആവശ്യമോ ഇല്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. പൃഥ്വിരാജിനെ ആരോ വാടകയ്ക്കെടുത്താണ് ഇത്.